ഈ ഒരു ബെഡില് 4 മണിക്കൂറാണ് ഡയാലിസിസ് ചെയ്യണ ഒരു മനുഷ്യൻ കിടക്കണമെന്ന് ആലോചിച്ചോക്കണം നിങ്ങൾ. അങ്ങനെ ഒരു അവസ്ഥ വരാതെ കേട്ടോ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോരോ ആളുകൾ ഓരോന്ന് പറഞ്ഞു തരുമ്പോഴും നമ്മളൊന്നും അത് മെയിൻ ചെയ്യല്ല. നമ്മൾ നോക്കണമെങ്കിൽ ഈ ഒരു ബെഡില് 4 മണിക്കൂർ ഒരു മനുഷ്യൻ കിടക്കുക തന്നെ വേണം. ഒന്നും അനങ്ങാനോ നിൽക്കാനോ പറ്റാത്ത, കൈ തീരെ അനങ്ങാൻ പാടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
ആയിട്ട് ചെയ്യുന്നത് ഈ ഒരു ഫിൽറ്റർ വെച്ചിട്ടാണ്. ഇതിന്റെ പേരാണ് ഡയലൈസർ.
ഡയലൈസർ, ഇതാണ് ആ ഫിൽറ്റർ.
ഡയലൈസർ, അതെ.
അതിൽ ബ്ലഡ് അല്ലേ?
ഇതിനകത്തേക്കാണ് ബ്ലഡ് കയറിയിട്ട് പ്യൂരിഫിക്കേഷൻ നടക്കുക.
ആ, ഇതില് എത്ര ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്?
27 ആളുകൾക്ക് എല്ലാ മാസവും നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
27 ആളിപ്പോ നിലവിലുണ്ട് പാലിയേറ്റീവിന്റെ ഇതില്.
ഇപ്പൊ നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പാലിയേറ്റിന്റെ കീഴിൽ എല്ലാ മാസവും.
ആ,
അത് നമ്മൾ കാലങ്ങളായിട്ട് തുടങ്ങിയാണ്. അതിൽ കുറെ ആൾക്കാർ ഡെത്താകണുണ്ട്, പുതിയത് വരുന്നുണ്ട്. ഇപ്പൊ മിഞ്ഞാന്നൊന്ന് പുതിയ വന്നു.
വന്നിട്ടുണ്ടല്ലേ? paliyam dialysis സെന്ററിലാണ് ഇപ്പൊ ഉള്ളത്. പന്തലും കാര്യങ്ങളും നടക്കുന്നു, വർക്ക് നടക്കുന്നു. എന്തിനാ വന്നിട്ട് അറിയോ? നാളെ ഇപ്പൊ ഇതിന്റെ പിന്നെ ഉദ്ഘാടനമാണ് ഡയാലിസിസ് സെന്ററിന്റെ. അപ്പൊ ഇന്നിപ്പോ എന്തിനാന്ന് ചോദിച്ചാല് നമുക്ക് അതിന്റെ മെഷീനും കാര്യങ്ങളൊന്നും അറിയണ്ടേ, സെറ്റ് ചെയ്ത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് മെഷീൻ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം നമുക്ക്. അപ്പൊ മെഷീൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ട് എങ്ങനെ മെഷീൻ ഫിറ്റ് ചെയ്തിക്കണേ എന്താ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അതിന്റെ മുകളിൽ പോയേക്കാം. പാലിയേറ്റീവിന്റെ പ്രതിനിധികളെല്ലാവരും അതിന്റെ മുകളിലുണ്ട്. നമുക്ക് മുകളിൽ കയറാം. അപ്പൊ നമ്മള് മുകളിൽ കയറാം. എന്തായാലും പിന്നെ പാലിയേറ്റീവിന്റെ പ്രതിനിധികളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മെഷീനും കാര്യങ്ങളും കാണാം, എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ളത് കാണാം. ആരൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അതിനുള്ളിൽ ആരൊക്കെ ഉള്ള അതുള്ളത് നോക്കാൻ വയ്യാതെ. ആ, അവിടെ ഇതാണ് നിങ്ങള് ഫുള്ള്. ഞാനേ സാധിക്കാക്കുണ്ട് അവിടെ. സാധിക്കാനോട്, സാധിക്കാക്കോ എന്തായി വർക്കൊക്കെ എന്തായി നടന്നുകൊണ്ടിരിക്കണ്ടേ? പിന്നെ ഇതിപ്പോ സംഭവം ഓണായോ?
ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
എന്നാ പിന്നെ നമുക്കിതൊന്ന്
ഇന്നലെ എഞ്ചിനീയേഴ്സ് ഒക്കെ വന്നുകൊണ്ടൊക്കെ സെറ്റ് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇതൊന്ന് നമുക്കിതിന്റെ പ്രവർത്തനത്തിനെ കുറിച്ച് ചെറുതായിട്ട് ആരെങ്കിലും ഒന്ന്.
ഇതാ നമ്മുടെ ഇതിന്റെ ഇൻചാർജ് മുർഷിദയാണ്.
ആ,
മൗലാന ഹോസ്പിറ്റലിൽ 6 വർഷം ഡയാലിസിസ് യൂണിറ്റിൽ വർക്ക് ചെയ്ത കുട്ടിയാണ്.
6 വർഷം.
അതുപോലെ സിതാര ഇങ്ങോട്ട് വരും. സിതാര ഇവിടെ പാലക്കാട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഇതുമായി ബന്ധപ്പെട്ട ഡയാലിസിസ് ടെക്നീഷ്യനാണ്.
ആ ആ ആ
അവർ രണ്ടുപേരാണ് ഇപ്പൊ നമ്മളെ തുടക്കത്തിലുള്ള ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന കുട്ടികൾ.
അപ്പൊ നമുക്ക് ആരാ പറഞ്ഞുതരാം?
ഇവര് രണ്ടുപേരും പറഞ്ഞു തരും വിശദമായിട്ട്.
ആയിക്കോട്ടെ.
മുർഷിദനോട് സംസാരിച്ചോ, അപ്പൊ മുർഷിദ പറഞ്ഞു തരും, ബാക്കി സിതാരയും പറയും.
അപ്പൊ ഞാൻ എന്തായാലും ആ ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ക്യാമറ തിരിക്കാം.
പേര് മുർഷിദ.
ഇവിടെ
എന്റെ പേര് സിത്താര പറയും.
സിത്താര.
ആ,
ഇത് പിന്നെ ആ ഇത് അമ്മാണോ? പിന്നെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ?
ഞാന് സ്റ്റാഫ് നഴ്സാണ്.
ആ
മൗലാനയിലായിരുന്നു 6 വർഷമായിട്ട്.
ആ
ഞാൻ ഡയാലിസിസ് ടെക്നീഷ്യൻ ആണ്. പാലക്കാട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay. അപ്പൊ ഇതിന്റെ ഇപ്പൊ നമ്മളെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എന്താ വീട്ടിലൊക്കെ?
കാര്യങ്ങളെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾമെന്റ് എല്ലാം കഴിഞ്ഞു.
ഓക്കെ. ആ ആ
മെഷീന്റെ 5 മെഷീനാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഫ്രസേനിയസ് മെഡിക്കൽ കെയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഷീനാണ് നമുക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഇതിലിങ്ങനെ വാട്ടർ റിൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
പിന്നെ ഡയാലിസിസ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഈ ഒരു ഫിൽറ്റർ വെച്ചിട്ടാണ്. ഇതിന്റെ പേരാണ് ഡയലൈസർ.
ആ ഡയലൈസർ.
ഡയലൈസർ.
ഇതാണ് ആ ഫിൽറ്റർ.
അതെ, ഇതിനകത്തേക്കാണ് ബ്ലഡ് കയറിയിട്ട് പ്യൂരിഫിക്കേഷൻ നടക്കുക.
അതിൽ ബ്ലഡ് അല്ലേ? ആ ആ
ഇതിങ്ങനെ മുകളിലൂടെ കയറിയിട്ട് ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് താഴെ വഴി പേഷ്യന്റിന്റെ മേത്തേക്ക് കയറുകയാണ് ചെയ്യുക.
ആ ആ ആ പിന്നെ അത്
ഇത് നമ്മൾ വീണ്ടും 4 അവർ ഇങ്ങനെ റിട്ടേൺ ചെയ്തിട്ട് ആ ഒരു സർക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കുക ചെയ്യുക. നമ്മൾ ഈ ഡയലൈസർ വെക്കുന്നത് ഈ ഒരു സ്ഥലത്താണ് പൊസിഷന്. പിന്നെ ഇത് നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് ഇതിന് രണ്ട് എൻഡ് ഉണ്ട്, വീനസ് ആർട്ടറി എന്ന് പറഞ്ഞിട്ട് ഇതാ റെഡും ബ്ലൂവും കാണുന്നില്ലേ? അപ്പൊ നമ്മളിത് ഓരോ ഭാഗത്തും കണക്ട് ചെയ്തിട്ട് പിന്നെ പേഷ്യന്റിന് നീഡിലേഷൻ കാനുലേഷൻ ചെയ്യും. ആ കാനുലേഷനിലേക്ക് ഇത് ഘടിപ്പിക്കുക ചെയ്യുക ട്യൂബ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രവർത്തന പമ്പ് എന്ന് പറയുന്നത്, മോട്ടോർ എന്ന് പറയില്ലേ, ബ്ലഡ് വലിച്ചെടുക്കാൻ. അപ്പൊ ഇതിങ്ങനെ കറങ്ങുന്നതിന്റെ ഫലമായിട്ട് പേഷ്യന്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വലിച്ചെടുക്കുക ചെയ്യാം. അത് നമ്മൾ 4 മണിക്കൂറും പിന്നെ എത്രയാണോ വെയിറ്റ് എന്നുള്ളതെല്ലാം നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യല്ലേ?
അതിനനുസരിച്ചിട്ട് സാധാരണ നമ്മൾ 4 അവറാണ് ചെയ്യുന്നത്.
ആ പേഷ്യന്റിനെ കിടത്തിയിട്ട് അത് ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷമാണോ അത് നമ്മള്
കിടത്തി. അതെ അതെ, കാനുലേഷൻ നീഡിൽ നമ്മൾ കാനുലേഷൻ കഴിഞ്ഞിട്ട് നമ്മളിത് സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും?
പിന്നെ പേഷ്യന്റിന്റെ നീരിനനുസരിച്ചിട്ടാണ് നമ്മളിതിൽ വെയിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ചില ആൾക്കാർക്ക് 2 ലിറ്റർ ഫ്ലൂയിഡ് ആയിരിക്കും വലിച്ചെടുക്കാണ്ടാവുക, ചില ആൾക്കാർക്ക് 3, 4, 5. ഇപ്പൊ അൺകൺട്രോൾഡ് ആയിട്ട് വാട്ടർ എടുക്കുന്ന ആൾക്കാരുണ്ട്, വെള്ളം, ഉപ്പ്, അവർക്കൊക്കെ കൂടുതലായിട്ട് വെയിറ്റ് നമുക്ക് എടുക്കേണ്ടി വരും. അങ്ങനെ.
ഓക്കെ, അല്ലാതെ പ്രവർത്തനം എന്തായിരുന്നു?
ഈ ഒരു സാധനം കണ്ടങ്ങൾ 4850 രൂപയാണ് ഇതിൻ്റെ ഒരു സാധനം. അങ്ങോട്ട് നോക്കണം ഇതിൻ്റെ വില 4850 റുപ്യ. എന്തിത്താപ്പതുള്ളത്? ഇതുപോലത്തെ സാമഗ്രികളാണ്, ഓരോ സാധനങ്ങളാണ്, ഭയങ്കര വില പിടിപ്പുള്ള സാധനങ്ങളാണ്. ഇതാണ് ഡയാലിസിസ് മെഷീൻ്റെ ഒരു സാധനം ഞങ്ങൾ പരിചയപ്പെടുന്നത്, 4850.
ഇത് എന്താണ് സാധനം
ഇത് ബൈകാർബണേറ്റ്, സോഡിയം ബൈകാർബണേറ്റും സോഡിയം ക്ലോറൈഡും മിക്സ് ആക്കി വെച്ചത്. ഇത് ആസിഡ്. ഇതിൽ ഇത്രയും കണ്ടന്റുകൾ വരുന്നുണ്ട്. ഇതാ ഇവിടെ എഴുതിയ പൊട്ടാസ്യം, സോഡിയം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കണ്ടന്റുകൾ അതിൽ എഴുതിയിട്ടുണ്ട്.
വരുന്നുണ്ട്? സാധനമുണ്ടല്ലേ?
ഇതേമാതിരി.
അപ്പൊ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടില്ലേ. മെഷീനാണെങ്കിൽ രണ്ടെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ദാ ഇവിടെ, ഒന്ന് അവിടെ. നമ്മളെ റിയാസ് എന്താ അവസ്ഥ? വർക്ക് പരിപാടിയൊക്കെ ഒക്കെ ഫിനിഷ് ചെയ്തു, ക്ലോസ് ചെയ്തു. അപ്പൊ റിയാസ് വർക്ക് ചെയ്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്ന് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് അവസാന മിനിക്ക് പണി പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു മിനിക്ക് വർക്കിലാണ് നമ്മളെ സാധിക്കാക്കും. ഇവരൊക്കെ ഉണ്ട് ഇവിടെ, അതിന് സ്റ്റാഫുകളുണ്ട്. അപ്പൊ അത് അറിയിക്കാൻ വേണ്ടി നമ്മളെ വർക്ക് നാളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എന്താ ഇക്കണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. അപ്പോഴാണ് സംഭവങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്. പുറത്താണെങ്കിൽ പന്തലിടുന്നുണ്ട്. ഇപ്പൊ പന്തലിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പണിക്കാരൊക്കെ അവിടെ ഉണ്ട്. കണ്ടോ?
ഇതിന്റെ കാര്യങ്ങൾ സ്റ്റാഫുകൾ പറഞ്ഞു. അപ്പൊ ഇതില് ഞാൻ പറയലെന്ന് വെച്ചാൽ എന്നും പറയണ മാതിരിക്കാണ് നിങ്ങൾ പറയാനുള്ളത്. നമുക്കറിയാം പാലിയേറ്റീവിന് നിലവില് ലക്ഷങ്ങളെ ചെലവ് നമ്മള് 100-400 500-ന്റെ അടുത്ത് വരുന്ന രോഗികൾക്ക് ചെലവുണ്ട്. അതിനപ്പുറത്താണ് നമ്മുടെ ഈ ഒരു പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിന്റെ ഈ ഒരു ചെലവും കൂടി. അപ്പൊ ഞാൻ എന്ത് വീഡിയോ നമ്മുടെ പാലിയേറ്റീവിന്റെ ഇടുമ്പോഴും ഞാനൊരു സ്കാനറും കണ്ടെങ്കിൽ സ്കാനറും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറാണ് ഉള്ളത്. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സഹായിക്കുന്നവരെ സഹായിക്കുക. എന്തായാലും ഇനിയിപ്പോ ഇവിടെ സാധിക്കുണ്ടോ നോക്കട്ടെ. സാധിക്കാക്കുന് എന്തെങ്കിലും ഒന്ന് പറയണ്ട. അപ്പൊ സാധിക്കാക്കു ഇതിനുള്ളിലുണ്ട്. സാധിക്കോ? അപ്പൊ ഇനി എന്തെങ്കിലും പറയണ്ടോ? നമ്മളതിപ്പോ എടുത്താലേ ഇപ്പൊ എന്തെങ്കിലും ആളുകളോട് എന്തെങ്കിലും പറഞ്ഞാൽ ഉദ്ഘാടനത്തിനെ സംബന്ധിച്ച്
എന്താ പറയാനില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇല്ല.
നാളെ ആണ് നമ്മളെ ഉദ്ഘാടനം. നാട്ടുകാരോട് മുഴുവൻ വരാൻ പറയാം.
വരാൻ പറയാം, എല്ലാരും വരണം.
നാളെ രാവിലെ 10 മണിക്ക് നമ്മുടെ കിടപ്പിലായ രോഗികളെയും മറ്റാളുകളെയും ഒക്കെ നമ്മളെ വളണ്ടിയർമാർ കൊണ്ടുവരും. അവർക്ക് ഉച്ചക്കത്തെ ഊണ് ഭക്ഷണമൊക്കെ ഇവിടുന്ന് കൊടുക്കും. അവരെയും കൂടി ഒരു സന്തോഷമാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്, karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും വരിക, കാണുക, അതന്നെ പറയാനുള്ളത്.
അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളെ എല്ലാരും വരിക, സഹകരിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. അലിക സംസാരത്തിനല്ല. പിന്നെ നിലവിൽ നമ്മളിവിടെ karuvarakundu പഞ്ചായത്തിൽ എത്ര ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്?
27 ആളുകൾക്ക് എല്ലാ മാസവും നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
27 ആളിപ്പോ നിലവിലുണ്ട് പാലിയേറ്റീവിന്റെ ഇതില്.
ഇപ്പൊ നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പാലിയേറ്റിന്റെ കീഴിൽ എല്ലാ മാസവും. അത് നമ്മൾ കാലങ്ങളായിട്ട് തുടങ്ങിയാണ്. അതിൽ കുറെ ആൾക്കാർ ഡെത്താകണുണ്ട്, പുതിയത് വരുന്നുണ്ട്. ഇപ്പൊ മിഞ്ഞാന്നൊന്ന് പുതിയ വന്നു.
വന്നിട്ടുണ്ടല്ലേ? ഇപ്പോ ഇതിപ്പോ അറിയപ്പെടാത്തുണ്ടോ നമ്മളെ?
അറിയപ്പെടാന്ന് പറഞ്ഞാൽ ഇത് കുറെ ആളുകളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ തന്നെ പുറത്തു വരാൻ സമയമെടുക്കും.
ഞാൻ ചോദിക്കണ അതല്ല, നമ്മളിപ്പോ 27 ഇപ്പൊ നമ്മള് ഇതിന് മരുന്ന് കൊടുക്കണ്ട.
അല്ലാത്തതുകൊണ്ട് അതായത് നമ്മളെ സഹായം പാലിയേറ്റീവ് അല്ലേ, നമ്മൾ തന്നെ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ടാണ് ഉണ്ടാക്കണേ.
അല്ലാത്തത് ഇപ്പൊ നമ്മളെ സഹായം ഇല്ലാത്ത ആളുകള്.
അപ്പൊ അത് അങ്ങനെ പിന്നെ ഓലറ്റിന് വാങ്ങണ്ട എന്നുള്ള നിലക്ക് സ്വന്തം ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ട്.
അപ്പൊ 27 30 ഉണ്ടാവും അല്ലേ? അപ്പൊ നില 30 അല്ലല്ലേ? കാരണം ഇതൊക്കെ പാലിയേറ്റീവിന്റെ പ്രവർത്തകരാണ്, അവർക്കറിയാം ഇതിന്റെ കാര്യം. ഇപ്പൊ അലിക്ക പറഞ്ഞ മാതിരി നമ്മളെ 27 ഇപ്പൊ നിലവില്. അതിലിപ്പോ നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ എങ്ങനെ എന്നുള്ള എത്ര എണ്ണം വരും?
നമുക്ക് ശരിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റിയ karuvarakundu പഞ്ചായത്തിലെ ഒരുവിധം എല്ലാ ആളുകൾക്കും നമുക്ക് ചെയ്യാൻ കഴിയും. അതായത് ഈ 27-ല് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലെ ആളുകൾക്ക് ഹോസ്പിറ്റലിൽ കാർഡിയോളജി നെഫ്രോളജിയും വേണം.
ആ ആ
അപ്പൊ അങ്ങനെ പറ്റുന്നവർക്ക് നമ്മൾക്ക് പറ്റൂല. നമ്മൾ നെഫ്രോളജി മാത്രം കൺസൾട്ടിങ് മാത്രമുള്ള ആൾക്കാരെ, അതായത് കയ്യുമ്മ FN വെക്കണ, ഫിസ്റ്റുല നീഡൽ വെക്കണ ആളുകളെ മൊത്തം നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ ഒരു ദിവസം നമ്മൾ ഇപ്പത്തെ നമ്മൾ 5 മെഷീനുമ്പോ 10 ആൾ ഒരു ദിവസം ചെയ്യും.
10 ആള്, 5 മിഷൻ 10 ആള് ചെയ്യും.
10 ആൾ. അപ്പൊ അത് ഇന്ന് ചെയ്താൽ പിന്നെ ഓലെ മറ്റന്നാളെ ചെയ്യാം.
ആ
അപ്പൊ നാളെ 10ഉം ഇന്ന് 10ഉം 20 എണ്ണം 20 നമുക്ക് കണ്ടിന്യൂ എടുക്കും.
20 ചെയ്യും. ഓ,
അപ്പൊ എന്തായാലും വീഡിയോ അത് പങ്കുവെക്കണമെന്ന് വെച്ചാൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അറിയണം. നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ, ഇതിന്റെ ചെലവും കാര്യങ്ങളും പോകണം ചെയ്യണം പ്രവൃത്തിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിങ്ങാണ്ട് ഈ ഒരു സമയത്ത് നിന്ന് നാളെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങാണ്ട് മെഷീനും ഇതിന്റെ കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെച്ച് എന്തായാലും ബാക്കിയുള്ള വിവരങ്ങൾ നാളെ നിങ്ങളുമായി പങ്കുവെക്കുക. ഒന്നുകൂടി പറയാനുള്ളത്, സ്കാനർ ഇതാക്കണ്, അക്കൗണ്ട് നമ്പർ ഇതാ. പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സഹായിക്കുന്ന കരുതിയവരൊക്കെ ഇതിലിട്ടുകാണ്ട് എത്ര ആണെങ്കിലും പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിനാണ്, പാലിയേറ്റീവിന് നമുക്ക് ചെലവുണ്ട്. നന്ദി, നമസ്കാരം.